ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നെയ്യിനെ കുറിച്ചാണ്. നെയ്യ് അല്ലെങ്കിൽ ഗീ എന്നൊക്കെ പറയും. ഇത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ പറയും നെയ്യ് ദിവസവും രാവിലെ ഒരു സ്പൂൺ നെയ്യ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ ശരീരത്തെ ഒരുപാട് ഗുണം ചെയ്യുമെന്നൊക്കെ. ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ള സെലിബ്രിറ്റീസാണ്, പ്രത്യേകിച്ചും ബോളിവുഡ് സെലിബ്രിറ്റീസ്. അവരെല്ലാവരും പറയാറുണ്ട്. നിങ്ങൾ ഒരുപാട് വീഡിയോസ് കണ്ടു നോക്കിയാൽ അറിയാം, ഒരുപാട് ഷോർട്സ് ആയിട്ടൊക്കെ കിടപ്പുണ്ട്. ഇവരെല്ലാവരും രാവിലെ ഒരു സ്പൂൺ നെയ്യ് കഴിക്കുന്ന ആളുകളാണ്. ഇത് സ്കിന്നിന് ഭയങ്കര അമേസിങ് ആണെന്ന് പൊതുവേ ഒരു ന്യൂസ് ഇങ്ങനെ സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ശരിക്കും ഈ ഗീ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണോ അതോ ചീത്തയാണോ? ചില ആളുകൾ വിശ്വസിക്കുന്നുണ്ട് ഗീ കഴിക്കുന്നത് നമ്മൾക്ക് അമിതവണ്ണം, കൊളസ്ട്രോള്, കൊഴുപ്പ് ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നത് അതിനൊക്കെ കാരണമാകാൻ സാധ്യതയുണ്ട്, ഗീ ഭയങ്കര ഫാറ്റിയാണ് എന്നൊക്കെയുള്ളൊരു ധാരണയുമുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാം ഗീ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഗീ നമ്മുടെ ശരീരത്തിന് ഏതൊക്കെ രീതിയിൽ ഗുണം ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എന്താ പറയുക, നെയ്യെന്ന് പറയുന്നത് ഒരുപാട് ന്യൂട്രിയൻസ് റിച്ചാണ്. ഒരു നല്ല source of fat soluble vitamins ആയിട്ടുള്ള A, vitamin A, vitamin E, vitamin D ഇതിൻ്റെയൊക്കെ ഒരു നല്ല കലവറയാണ് ഗീ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു സ്പൂൺ ഗീ കഴിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ വിറ്റമിൻസ് എല്ലാം കിട്ടുന്നുണ്ട്, മനസ്സിലായില്ലേ? അത് നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന വൈറ്റമിൻസാണ് ഈ വൈറ്റമിൻ എ, ഇ, ഡി എന്നൊക്കെ പറയുന്നത്. വൈറ്റമിൻ ഡി ഒക്കെ കുറയുന്നതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കറിയാമല്ലോ അല്ലേ? അപ്പോൾ വൈറ്റമിൻ ഡിയുടെ ഒരു സോഴ്സ് കൂടിയാണ് നെയ്യെന്ന് പറയുന്നത്. നെയ്യ് നമ്മുടെ എനർജി ലെവൽ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കും. ഇതിനകത്ത് സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ആണ് ഈ ഗീയിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സോഴ്സ് ഓഫ് എനർജിയാണ്. നമ്മുടെ രാവിലെ നമ്മൾ ഒരു സ്പൂൺ ഗീ കഴിക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ മെറ്റബോളിസത്തേക്ക് ഒന്ന് നല്ല അടിപൊളിയായിട്ട് ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കാനൊക്കെ സഹായിക്കും. നല്ലൊരു എനർജി തരുന്ന ഒരു സാധനമാണ് ഈ ഗീ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഇതിനകത്ത് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഒമേഗ-3 നമ്മുടെ ബ്രെയിൻ പവറിനും ബ്രെയിൻ വർക്കിനും ഒക്കെ വളരെ നല്ലൊരു സാധനമാണ്. അത് ഗീയിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബ്രെയിൻ ഫങ്ഷനെ അത് സപ്പോർട്ട് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ മെൻ്റൽ ക്ലാരിറ്റിക്ക് അല്ലെങ്കിൽ കുറച്ച് നമുക്ക് കൊഗ്നിറ്റീവായിട്ടുള്ള കുറച്ച് എന്താ പറയുക കഴിവുകൾക്ക്, അങ്ങനെയൊക്കെ ഒരു ഓവറോൾ ഒരു ബ്രെയിൻ ഹെൽത്തിനെ നല്ല സ്മൂത്തായിട്ട് ഫങ്ഷൻ ചെയ്യാനുമൊക്കെ ഗീ സഹായിക്കും. അത് കാരണം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് കാരണം.
പിന്നെയെന്ന് പറയുന്നത് നമുക്ക് ഡൈജസ്റ്റീവായിട്ടുള്ള കാര്യമാണ്. അതായത് ദഹന പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നമ്മൾ ആഹാരം കഴിച്ചാൽ മാത്രം പോരാ, നമ്മൾ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ആഹാരം കഴിക്കുന്നു എന്നിരിക്കുക. ഇതിനകത്ത് ഈ ആഹാരത്തിനകത്ത് ന്യൂട്രിയൻസും വൈറ്റമിൻസും ഒക്കെ ഉണ്ട്. ഈ ന്യൂട്രിയൻസ് എല്ലാം അബ്സോർബ് ചെയ്തില്ലെങ്കിൽ ഇത് കഴിക്കുന്നതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് അബ്സോർപ്ഷനെ സഹായിക്കാൻ, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യാൻ എന്താണ് സഹായിക്കുന്നത്? നമ്മുടെ കുടൽ അല്ലെങ്കിൽ വയറ് അല്ലെങ്കിൽ കുടലിലുള്ള നല്ല ഹെൽത്തി ബാക്ടീരിയാസ്, പ്രോബയോട്ടിക്സ് ഒക്കെ നമ്മൾ കഴിക്കുന്നത്. നമ്മുടെ കുടലിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസ് ഉണ്ട്. അത് ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസ് അവരാണ് നമ്മളുടെ കഴിക്കുന്ന നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ന്യൂട്രിയൻസിനെല്ലാം അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നത്. ഈ നമ്മളുടെ ഹെൽത്തി ബാക്ടീരിയാസ് കുറയുമ്പോഴാണ് നമുക്ക് ഈ ദഹന പ്രശ്നങ്ങൾ വരുന്നത്, ഗ്യാസ് വരുന്നത്, അല്ലെങ്കിൽ മറ്റ് അനവധിയായിട്ടുള്ള ഈ എന്താ പറയുക വയറിന് അസുഖമായിട്ടുള്ള സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഡോക്ടേഴ്സിൻ്റെയൊക്കെ വീഡിയോകളൊക്കെ ശ്രദ്ധിച്ചാലും അവർ പറയുന്നത് കേട്ടാലും അറിയാം, നമ്മളുടെ കുടലിലെ ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസ് നമുക്ക് വേണം. അപ്പോൾ അതിനാണ് തൈരൊക്കെ കഴിക്കാൻ പറയും. പ്രോബയോട്ടിക്കാണ്. ഈ ബാക്ടീരിയകളെ നന്നായിട്ട് നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോയാൽ മാത്രമേ അത് നമ്മുടെ ശരീരത്തിനെ നല്ല ഡൈജഷന് സഹായിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു നമ്മളുടെ എന്താ പറയുക കുടലിൻ്റെ ആരോഗ്യസ്ഥിതിയെ നിലനിർത്തുന്ന ബാക്ടീരിയാസ് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഈ നെയ്യ് സഹായിക്കും. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഗട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നെയ്യ് സഹായിക്കും. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ജോയിൻസിനൊക്കെ ഉണ്ടാകുന്ന പെയിന്, അതിന് എന്താ പറയുക അത് കുറയ്ക്കാൻ, ആ ഒരു വേദനയൊക്കെ ഒന്ന് ശമിപ്പിക്കാൻ നമ്മൾ റെഗുലറായിട്ട് നെയ്യ് എടുക്കുന്നതുകൊണ്ട് സഹായിക്കുമെന്നാണ് പറയുന്നത്. കാരണം ഈ നെയ്യിൽ ബ്യൂട്ടറിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇതിന് നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ ജോയിൻസിലൊക്കെ വരുന്ന പെയിൻസ് എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് കാരണമായിരിക്കും. അപ്പോൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസുള്ള നെയ്യ് നമ്മളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് ഈ ഒരു രീതിയിൽ നമുക്ക് ജോയിൻസിലുണ്ടാകുന്ന വേദനകൾ കുറയ്ക്കാനും, വേദനകൾ കുറയ്ക്കാന്ന് വെച്ചാൽ അതിൻ്റെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും ജോയിൻറ്റ് ഹെൽത്തിനെ പ്രൊമോട്ട് ചെയ്യാനും സഹായിക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതോടൊപ്പം തന്നെ വളരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യമാണ്, മിക്ക ആളുകളും വിശ്വസിക്കുന്നത് നമ്മൾ നെയ്യ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈ കൊളസ്ട്രോൾ വരുമെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, കൊളസ്ട്രോൾ ലെവലിനെ ബാലൻസ് ചെയ്യാനാണ് നെയ്യ് സഹായിക്കുന്നത്. നമ്മൾ ഈ നെയ്യിൽ ഒരുപാട് ഫാറ്റ്സ് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതിനകത്ത് ഹെൽത്തി ആയിട്ടുള്ള സാച്ചുറേറ്റഡ് ഫാറ്റ്സും അടങ്ങിയിട്ടുണ്ട്. അതാണ് നമ്മളുടെ എന്താ പറയുക കൊളസ്ട്രോൾ പ്രൊഫൈല് അതിനെ ബാലൻസ് ആക്കി നിലനിർത്തി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ. അപ്പോൾ ഇതിനകത്തുള്ള സാച്ചുറേറ്റഡ് ഫാറ്റ്സ് നമ്മുടെ ശരീരത്തിന് നല്ലത് തന്നെയാണ്. ഇനി ഇതിൻ്റെ പ്രശ്നം വരുന്നത് എവിടെയാണ് എന്നുള്ളത് ഞാൻ മുന്നോട്ട് പറയാം. അടുത്തൊരു പോയിൻ്റ് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. ഇനി അടുത്ത് പറയാൻ പോകുന്നത് പോയിൻറ്റും ഒരു കോൺട്രഡിക്ടറി ആണ്. അതായത് നെയ്യ് വെയിറ്റ് ലോസിന് സഹായിക്കും.
ഇതും ഈ സെലിബ്രിറ്റി ന്യൂട്രീഷനിസ്റ്റ് ഉണ്ട്, രചിത എന്ന അവരുടെ പേര് ഞാൻ വിട്ടുപോയി. അവർ അതായത് കരീന കപൂറിനൊക്കെ ഡയറ്റ് ചാർട്ടുകളൊക്കെ പ്രിപ്പയർ ചെയ്യുന്നൊരു സെലിബ്രിറ്റി ന്യൂട്രീഷനിസ്റ്റ് ഉണ്ട്. കരീന കപൂറിൻ്റെ ഡയറ്റ് പ്രിപ്പയർ ചെയ്യുന്നതിലൂടെയാണ് അവർ ഫേമസ് ആയത്. അപ്പോൾ അവരെല്ലാവരും പറയുന്നത് ഒരുപാട്, കരീന കപൂറിന് മാത്രമല്ല ഒരുപാട് സെലിബ്രിറ്റീസിന് ഇവർ ഡയറ്റ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഇവർ നെയ്യ് സജസ്റ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ തന്നെയാണ് ഈ ബോളിവുഡിൽ നിങ്ങൾ മിക്കവാറുള്ള എല്ലാ സെലിബ്രിറ്റീസിനും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാവരും നെയ്യ് എടുക്കുന്നതാണ്. അത് വെയിറ്റ് ലോസിനെ സഹായിക്കും എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ഹെൽത്തിയാക്കി സൂക്ഷിക്കാനും. നമ്മൾ വെയിറ്റ് ലോസിനെ കുറിച്ച് പറഞ്ഞു വന്നപ്പം പൊതുവേ ഉള്ളൊരു ധാരണയെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്യ് കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് കൂടുമെന്നുള്ളതാണ്. പക്ഷേ ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, നെയ്യിലുള്ള എന്താ പറയുക ഗുണങ്ങൾ, ന്യൂട്രിയൻസ് റിച്ചായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പം നമ്മളുടെ ഒരു ഹെൽത്തി ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു മോഡറേറ്റ് എമൗണ്ടിൽ ഗീ നമ്മുടെ ആ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗുണങ്ങളെല്ലാം കിട്ടുകയും ചെയ്യും. നമ്മുടെ മെറ്റബോളിസത്തെ കിക്ക് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് നെയ്യ്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കീ ഇതിൽ മെയിനായിട്ടും വെയിറ്റ് ലോസും വെയിറ്റിനെ റിലേറ്റ് ചെയ്തും കൊളസ്ട്രോളും ഒക്കെയാണ് ആളുകൾ ഏറ്റവും കൺസേൺ ആയിട്ട് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൺസ്യൂം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നെയ്യ് ഒരു ദിവസം ഉപയോഗിക്കുന്ന സമയത്ത് അത് മോഡറേഷനിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതായത് ഒരുപാട് ഉപയോഗിക്കാതെ നമ്മൾ ഉപയോഗിക്കുന്ന 1 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 2 ടീസ്പൂൺ അതിനകത്ത് ഒരു ദിവസം മൊത്തത്തിൽ ഉപയോഗിക്കുന്നത് ആ ഒരു ക്വാണ്ടിറ്റിയിൽ നിർത്തുക എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പം നമ്മൾ ചപ്പാത്തിയിൽ നെയ്യൊക്കെ തൂക്കുന്നവരുണ്ട്. ഓരോ ചപ്പാത്തിയിലും ഓരോ സ്പൂൺ നെയ്യ് വീതം തൂത്ത് 3-4 ചപ്പാത്തി കഴിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിലപ്പോൾ പരിപ്പിൻ്റെ കൂടെ നെയ്യുണ്ട്, 1 ടേബിൾ സ്പൂൺ നെയ്യൊക്കെ അങ്ങോട്ട് വാരി വിതറി കഴിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ അതൊക്കെ നമ്മളുടെ ആരോഗ്യത്തിന് തിരിച്ച് എന്താ പറയുക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും നമ്മളുടെ കൺസെപ്ഷൻ്റെ അളവാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. നെയ്യ് വളരെ നല്ല സാധനമാണ്, നമ്മളുടെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്ന് തന്നെയാണ് നെയ്യ് എന്നുള്ളതിൽ ഒരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. പക്ഷേ എന്ന് കരുതി നിങ്ങളത് അധികമായ അമൃതും നന്നല്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഇതിൻ്റെ ക്വാണ്ടിറ്റിയിലാണ് നിങ്ങൾ കൈവെക്കേണ്ടത്. നെയ്യിനെ നമ്മുടെ ഡയറ്റിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കുകയല്ല വേണ്ടത്. അത് എത്രത്തോളം കഴിക്കുന്നു എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അത് ഓവറായിട്ട് കഴിക്കാതിരിക്കുക, മോഡറേറ്റ് എമൗണ്ടിൽ മാത്രം കൺസ്യൂം ചെയ്യുക. അങ്ങനെ കൺസ്യൂം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി നെയ്യ് കഴിക്കാവുന്നതാണ്. നെയ്യ് കൊണ്ട് നമ്മുടെ ശരീരത്തിനുണ്ടാവുന്ന എല്ലാവിധ ഗുണങ്ങളും നിങ്ങളുടെ ശരീരത്തിലും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. Thank you.